കൊല്ലത്തായിരുന്നു ഈ സംഭവം. തന്റെ വീട്ടിൽ തളച്ചിരുന്ന ആനയുടെ കയ്യിൽ നിന്ന് സ്വന്തം ജീവൻ പോലും നോക്കാതെ ആനയുടെ തുമ്പിക്കൈയിൽ നിന്ന് തന്റെ ഭർത്താവിനെ രക്ഷിച്ച ആ ഇരട്ടച്ചങ്കുള്ള ഭാര്യ. ആനയുടെ ചുറ്റി വളയുന്ന തുമ്പിക്കൈയിൽ നിന്ന് ഭർത്താവ് സുരേഷ് ബാബുവിനെ എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്ന് ഒറ്റ വിചാരമേ ഉണ്ടായിരുന്നുള്ളൂ രജനിക്ക്. സ്വന്തം ജീവൻ പോലും പണയം വെച്ച് കയ്യിൽ കിട്ടിയ ഒരു വടി വെച്ച് ആനയെ ഒരു അടി വെച്ചു. രജനിയുടെ കയ്യിൽ നിന്ന് തലങ്ങും വിലങ്ങും അടി കിട്ടിയ ആന ഭർത്താവിനെ വിടുകയായിരുന്നു. താഴെ വീണ ഭർത്താവിനെ ചവിട്ടി അരക്കാൻ നോക്കിയ ആനയുടെ മുമ്പിൽ തലനാരക്കണയാണ് ഭർത്താവിനെ രജനി രക്ഷിച്ചത്.
ആനയിടഞ്ഞുള്ള അപകടങ്ങൾ നമ്മുടെ നാട്ടിൽ സ്ഥിരം പല്ലവിയാണ്.
ഇത്തരത്തിൽ സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരു സംഭവമാണ് ഇത്. വൈകുന്നേരം അഞ്ചു മണിയോടുകൂടെയാണ് ഈ സംഭവം നടക്കുന്നത്. നാട്ടിലെ ഉത്സവം കഴിഞ്ഞ് ആനയെ തളച്ചത് സുരേഷിന്റെ പറമ്പിലായിരുന്നു. ആനക്ക് കുടിക്കാൻ വെള്ളമെടുത്ത് സുരേഷ് ആനയുടെ അടുത്തെത്തിയപ്പോഴാണ് ഈ സംഭവം. എന്നാൽ സുരേഷ് ആനയുടെ അടുത്ത് ചെന്ന സമയത്ത് ആനയുടെ അടുത്ത് ആനയുടെ പാപ്പാൻ ഉണ്ടായിരുന്നില്ല. സുരേഷ് കൊണ്ടുവന്ന പാത്രം ആനയുടെ അടുത്ത് വെക്കുന്നതിനിടയിലാണ് ആന അരിശം മൂത്ത് സുരേഷിനെ തുമ്പിക്കൈയിൽ എടുക്കുകയായിരുന്നു. ഇതേ സമയം അടുക്കളയിൽ ജോലി ചെയ്യുകയായിരുന്നു രജനി. സുരേഷിന്റെ സൗണ്ട് കേട്ട് രജനി പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോഴാണ് ആന സുരേഷിനെ ചുറ്റി വളഞ്ഞത് കണ്ടത്. തന്റെ ഭർത്താവ് അലറി വിളിക്കുന്നത് കണ്ടപ്പോൾ രജനി ബഹളം വെച്ചെങ്കിലും ആരും കേട്ടില്ല. പെട്ടെന്ന് തന്റെ അടുത്തുള്ള വടി വെച്ച് ആനയെ അടിക്കുകയായിരുന്നു രജനി. എങ്ങനെയെങ്കിലും തന്റെ ഭർത്താവിനെ പെട്ടെന്ന് രക്ഷിക്കണമെന്ന് ഒരു വിചാരത്തോടെ രജനി കിട്ടിയ വടി വെച്ച് രജനി ആനയെ അടിച്ചു. സ്വന്തം ജീവൻ പോലും നോക്കാതെയാണ് രജനി തന്റെ ഭർത്താവിനെ രക്ഷിക്കാൻ ഒരുങ്ങിയത്. ഭാഗ്യത്തിന് ആനയെ അടുത്ത മരത്തിൽ ചങ്ങലയിൽ ബന്ധിച്ചതിനാൽ ആനക്ക് കൂടുതൽ അനങ്ങാൻ സാധിച്ചിരുന്നില്ല. ആനയുടെ അടി കൊണ്ട സമയത്ത് ഭർത്താവിനെ പിന്നീട് നിലത്തിടുകയായിരുന്നു. ആന നിലത്തിട്ട ഭർത്താവിനെ ആന ചവിട്ടുന്നതിന് മുമ്പ് രജനി ഭർത്താവിനെ പെട്ടെന്ന് രക്ഷിക്കുകയായിരുന്നു. ആനയുടെ ആക്രമണത്തിൽ സുരേഷിന്റെ കാലിന്റെ എല്ലുകളൊക്കെ പൊട്ടിയിരുന്നു. തുടർന്ന് ഇരുവരും മെഡിക്കൽ കോളേജിൽ ചികിത്സ നേടുകയായിരുന്നു. സ്വന്തം ഭർത്താവിന്റെ ജീവൻ രക്ഷിച്ച സന്തോഷത്തിലാണ് രജനി. രജനി ഒരു സ്കൂൾ അധ്യാപികയാണ്. ഒരു സംഭവം കഴിഞ്ഞ് ഒരു മാസത്തോളമായെങ്കിലും സോഷ്യൽ മീഡിയയിലേക്ക് വലിയ ചർച്ചയായിട്ടുണ്ട് രജനിയുടെ ഈ ധീരത. എന്തായാലും ഇതുപോലെ ഭർത്താവിനെ സ്നേഹിക്കുന്ന ഭാര്യമാരുണ്ട് എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് അഭിനന്ദിക്കാം. ഭർത്താക്കന്മാരെ കാമുകന്മാരുമാർ ചേർന്ന് കൊല്ലുന്ന കാലത്താണ് രജനി ജീവൻ പോലും നോക്കാതെ ഭർത്താവിനെ ജീവൻ കൊടുത്ത് രക്ഷിച്ചത്. ഇതാണ് സ്നേഹമുള്ള ഭാര്യ. കണ്ടു പഠിക്കണം ഓരോ ഭാര്യമാരും.